നമസ്കാരം, ഹിസ്റ്ററി പാത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് പ്രമുഖ പത്രപ്രവർത്തകരും സാമൂഹ്യ നിരീക്ഷകനുമായ p rajan അവറുകളാണ്. നമസ്കാരം സർ.
നമസ്കാരം.
സർ, ഒരു അരനൂറ്റാണ്ട് മുമ്പേ പത്രപ്രവർത്തനം തുടങ്ങിയ ആളാണ് താങ്കൾ. ഇന്നത്തെ ഒരു രാഷ്ട്രീയ അവസ്ഥയും ഒരു അമ്പത് വർഷം മുന്നേയുള്ള ഒരു രാഷ്ട്രീയ അവസ്ഥയും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. കാരണം പ്രഗത്ഭരായ നേതാക്കന്മാരുടെ അഭാവം, രാഷ്ട്രീയത്തിലുള്ള നെറിയില്ലായ്മ, സത്യസന്ധതയില്ലായ്മ, ഇത്തരത്തിലുള്ള വിഷയങ്ങളെല്ലാം ഇപ്പോൾ യഥാർത്ഥത്തിൽ രാഷ്ട്രീയത്തെ അലട്ടുന്നുണ്ട്, സമൂഹത്തെയും അത് അലട്ടുന്നുണ്ട്. എങ്ങനെ നോക്കിക്കാണുന്നു ഈ ഒരു രാഷ്ട്രീയാവസ്ഥയെ?
അത് ലോകത്തിലെ ഏത് രാജ്യത്തിൻ്റെ ചരിത്രത്തിലും ഒരേ രീതിയിൽ ഒരേ വേഗതയിൽ പെട്ടെന്നുള്ള മാറ്റം ഉണ്ടാകാറില്ല. ഭൗതിക സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ സാമൂഹ്യ പരിവർത്തനവും ഉണ്ടാകുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകത, വേണ്ടത്ര ഇന്ത്യക്കാർക്കോ കോൺഗ്രസ്സുകാർക്കോ പോലും അറിയാത്ത ഒരു കാര്യം അവരോട് നമ്മൾ ചോദിക്കാൻ നിൽക്കുക. ഇരുപതാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ സംഭവം എന്താണ് നിങ്ങളുടെ ദൃഷ്ടിയിലെന്ന് ചോദിച്ചാൽ, ഇപ്പോഴും സോവിയറ്റ് വിപ്ലവം തുടങ്ങിയ ഒരു തരത്തിലും അസ്തിത്വം പോലും ഇല്ലാതെയായിട്ടുള്ള രാഷ്ട്രീയ സംഭവങ്ങളാണ് കഴിഞ്ഞ കാലത്തെ മീ മാധ്യമങ്ങളിലൂടെയും തെറ്റായ രീതിയിൽ വിദ്യാഭ്യാസം നടത്തിയിട്ടുള്ളത് കൊണ്ട് ആൾക്കാർ പറയുക. സത്യം എന്താണെന്ന് വെച്ചാൽ ഇരുപതാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ സംഭവം എന്ന് പറയുന്നത് കോളനികളുടെ മോചനമാണ്. അതായത് ഏഷ്യൻ ആഫ്രിക്കൻ നാടുകളിൽ യൂറോപ്പിൻ്റെ സാന്നിധ്യം വഴിയുള്ള ആധിപത്യം, ദൂരെ നിന്നുള്ള ആധിപത്യമല്ല, നേരിട്ടുള്ള പട്ടാള ശക്തി കൊണ്ടും അവരെ മാനസികമായും കായികമായും രാഷ്ട്രീയമായും സാംസ്കാരികമായും അടിച്ചമർത്താവുന്ന വിധത്തിൽ അടിമത്തം അവരിൽ തന്നെ അടിച്ചേൽപ്പിച്ച ഒരു തരം കൊളോണിയൽ ആധിപത്യം ഉണ്ടായി. അതിൽ നിന്നുള്ള മോചനമാണ് ഇരുപതാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ സംഭവം. അതിന് നേതൃത്വം നൽകിയത് ആരെന്തൊക്കെ പറഞ്ഞാലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മഹാത്മാഗാന്ധിയുമാണ്. അതുകൊണ്ടാണ് ഇന്നും ആഫ്രിക്കൻ gandhi, കനേഡിയൻ gandhi തൊട്ട് നമ്മുടെ നാട്ടിലെ കൊട്ടാരക്കര gandhi വരെ എക്സ്പോർട്ട് ബ്രാൻഡാണ് gandhi. അത് gandhi പറഞ്ഞിട്ടല്ല, ചരിത്ര സംഭവമാണ്. പറയുമ്പോൾ gandhi ബ്രിട്ടീഷുകാരെ സഹായിക്കാൻ വേണ്ടി സൈന്യത്തിനെ റിക്രൂട്ട് ചെയ്ത ആളാണ് ബോവർ യുദ്ധത്തിൽ. അത് പരിവർത്തനം അദ്ദേഹം സ്വയവും വരുത്തുകയും സമൂഹത്തിൽ വരുത്തുകയും ചെയ്തു. ഈ ഞാനൊക്കെ രാഷ്ട്രീയത്തിൽ congress അല്ലാതെ ഏതെങ്കിലും ഒരു സംഘടനയായി അമിതമായ ബന്ധം എന്ന് പറയാവുന്ന പുലർത്തിയിട്ടുള്ളത് പരിവർത്തനവാദികളെന്ന് പറയുന്ന കോൺഗ്രസിനകത്തുണ്ടായിരുന്ന ഒരു ഗ്രൂപ്പുമായി ബന്ധപ്പെട്ടിട്ടാണ്. അവരാ വാക്ക് തന്നെ സ്വീകരിക്കുന്നത് ഈ ട്രാൻസ്ഫർമേഷൻ എന്നുള്ള അർത്ഥത്തിലാണ്. റവല്യൂഷനുമല്ല, റിഫോർമേഷനുമല്ല. വ്യക്തിയുടെ മാറ്റവും ആ മാറ്റത്തിലൂടെ സമൂഹത്തിൽ ഉണ്ടാകുന്ന മാറ്റവും ആശയങ്ങൾ വരുന്ന മാറ്റവും ചേർത്താണ് ഈ പരിവർത്തനവാദം എന്ന വാക്ക് തന്നെ അന്ന് ഉപയോഗിക്കാൻ കാരണം. ആ പരിവർത്തനവാദികൾ എന്ന് പറയുന്നവരുണ്ടാകാനുള്ളതും രാഷ്ട്രീയ സാഹചര്യമാണ്. എപ്പോഴാണതുണ്ടായത്? ഈ ഇരുപതാം നൂറ്റാണ്ടിൽ ഞാൻ ഈ സം പറഞ്ഞു കഴിഞ്ഞ സ്വാതന്ത്ര്യത്തിന് ശേഷം പല രാജ്യങ്ങളിലും ഈ കൊളോണിയൽ ആധിപത്യം ഉണ്ടായിരുന്ന രാജ്യങ്ങൾ ഏകാധിപത്യത്തിലേക്ക് വഴുതി വീണു. അപ്പോഴും ഇന്ത്യയിൽ ജനാധിപത്യം, നിങ്ങൾ പറയുന്ന ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷണമായ വോട്ടവകാശവും അഭിപ്രായ സ്വാതന്ത്ര്യമാണ് രാജ്യത്തിൻ്റെ രണ്ട് ലക്ഷണം. അത് ഇന്ത്യൻ പാരമ്പര്യങ്ങളിൽ അന്തർലീനമാണ്. അത് മനസ്സിലാക്കുന്ന കാര്യത്തിൽ നമ്മുടെ ഇടതുപക്ഷം ദയനീയമായി പരാജയപ്പെട്ടിട്ടുണ്ട്. അവർ ഈ യൂറോപ്പിൽ വന്ന കൊളോണിയൽ ആധിപത്യത്തിൻ്റെ അതേ ആശയങ്ങൾ തന്നെയാണ് അവർ സ്വാധീനിച്ചത്. ഇത്തിരിയെങ്കിലും വ്യത്യാസം വരുത്തിയിട്ടുള്ളത് mahatma gandhi യും ഡോക്ടർ ലോഹിയയുമാണ്. ലോഹിയ എന്ന് ഞാൻ പറയുമ്പോൾ ലോഹിയയുടെ ശിഷ്യന്മാർക്കൊന്നും ഇതിനെപ്പറ്റി ഒരു പിടിപാടുമില്ല. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ കുടുംബാസൂത്രണം എന്ന് പറയുന്ന കാര്യത്തിൽ ഏറ്റവും സ്ത്രീകളുടെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് ആശയപരമായി എന്ന് ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ നേതാവ് പറഞ്ഞിട്ടുള്ളത് ലോഹിയാണ്. ഇവരെല്ലാം തന്നെ ഏതാണ്ട് സ്ത്രീകളുടെ സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ അവർക്ക് കുടുംബം ഒരു ബാധ്യതയാകുന്നതിനെ പറ്റിയോ ഈ കുടുംബാസൂത്രണം എന്നത് സ്ത്രീ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട ഒരാശയമാണെന്നോ ധാരണയില്ല. ഇപ്പോഴും അതില്ലാത്തതുകൊണ്ടാണ് യൂറോപ്യൻ രാജ്യങ്ങളിൽ ഈ അമേരിക്കയിൽ തെരഞ്ഞെടുപ്പിൽ പോലും അബോർഷൻ ഒരു വലിയ ഇഷ്യൂ ആകുന്നത് വലിയ ഇഷ്യൂ ആകുന്നത്.
വിഷയമായി വരുന്നതാണ്.
കുടുംബം പ്രാരാബ്ദം നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം വഹിക്കുന്നത് കൊണ്ടാണ് അത് വലിയ ചർച്ചാ വിഷയമാകാത്തത്. ഇപ്പോൾ സ്ത്രീ പ്രാതിനിധ്യത്തിൻ്റെ വാദം വന്നപ്പോൾ അത് ചർച്ചാ വിഷയമാകുന്നത്. ഞാൻ അതിനൊരു പരിവർത്തനം വാദം എന്ന വാക്ക് പറയാനുള്ള കാരണമാണ്. അതല്ലെങ്കിൽ സ്ത്രീ പുരുഷ സമത്വം എന്ന് മാത്രം പറഞ്ഞുകൊണ്ടിരുന്നാൽ അതെങ്ങനെ പരിവർത്തനം വരും? അവർക്ക് കുടുംബത്തെ നോക്കണം, കുട്ടികളെ നോക്കണം, അടുക്കളപ്പണിയും ചെയ്യണം, പിന്നെ അതേപോലെ തന്നെ ആണുങ്ങളെ പോലെ തന്നെ ആശയപരമായ കാര്യങ്ങളും ചർച്ച ചെയ്യണം, സമരത്തിനും പോകണമെന്ന് പറഞ്ഞാൽ പറ്റില്ല. ഈ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ പങ്കെടുത്തതെന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സുകാർക്ക് പോലും മനസ്സിലാവില്ല. കാരണം gandhi ആവിഷ്കരിച്ച സമരമാർഗത്തിൽ ഒന്നാണ് ഈ നൂൽ നൂൽക്കൽ. അത് ബ്രിട്ടീഷുകാരുടെ സാമ്പത്തിക ആധിപത്യത്തെ തകർക്കുന്ന ഒരു കാര്യം കൊണ്ടാണ്. അതുകൊണ്ടാണ് അവിടുത്തെ തൊഴിലാളികളും ഇംഗ്ലണ്ടിലെ തൊഴിലാളികളും യൂറോപ്പിലെ തൊഴിലാളികളും ഉൾപ്പെടെയുള്ളവർ ഗാന്ധിയെ അനുകൂലിച്ചതും ഗാന്ധിയുടെ അനുയായികളായി മാറിയതും. ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ കനേഡിയൻ gandhi തൊട്ട് കൊട്ടാരക്കര gandhi വരെ ഉണ്ടായത്, എക്സ്പോർട്ട് ഉണ്ടായത് ഈ പരിവർത്തനം. നേരെ മറിച്ച് ആശയപ്രചരണം കൊണ്ടും മാധ്യമങ്ങളുടെ ദുരുപയോഗം കൊണ്ടും അനാവശ്യമായ പ്രാധാന്യം ഈ ചരിത്രത്തിന് കൊടുത്ത മാർക്സിസ്റ്റ് സിദ്ധാന്തം കൊണ്ടും ആളുകളോട് ചോദിച്ചാൽ ഇന്ന് പോലും അവർ ഈ കാര്യമല്ല പറയുക, ലെനിൻ്റെ വിപ്ലവമൊക്കെയാണ്.
ഉം, ഉം.
അത് സത്യം പറഞ്ഞാൽ ഒരു പത്ത് ദിവസത്തെ വിപ് ഒരു വണ്ടറായിരുന്നു എന്നുള്ള, അതായത് പട്ടാള വിപ്ലവം കൊണ്ടും മറ്റുമൊക്കെയാണ് അവിടെയും ഈ പറഞ്ഞ അധികാര കൈമാറ്റം ഉണ്ടായത്. അധികാര കൈമാറ്റം കൊണ്ട് മാത്രം ഒരു സമൂഹം മാറില്ല എന്നുള്ളതാണ് പല സമൂഹത്തിലെ തെളിവുകൾ. ഗാന്ധിയാണെങ്കിൽ ഈ സ്വാതന്ത്ര്യ കോൺഗ്രസും സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗം കൂടിയാക്കി മാറ്റിയതെല്ലാം വസ്ത്രം, ഭക്ഷണം, പാർപ്പിടം, വിദ്യാഭ്യാസം, വൈദ്യസഹായം തുടങ്ങിയ അഞ്ച് മൗലികാവകാശങ്ങളിലും gandhi രാഷ്ട്രീയത്തെ ഉപയോഗിച്ചു.
ഉം, ഉം.
കോൺഗ്രസ്സുകാർ ഈ gandhi പറഞ്ഞിട്ടൊന്നുമല്ല സസ്യഭക്ഷണം മാത്രമേ കഴിക്കാവൂ എന്നുള്ളത് gandhi പറഞ്ഞിട്ടുമില്ല. ആശ്രമത്തിൽ അതിഥിയായി വന്ന സായിപ്പിനെ gandhi പരീക്ഷണം ഇറച്ചി കൊടുക്കാനുള്ള ഏർപ്പാട് ചെയ്ത ആളാണ്.
ഉം.
ഇവിടുത്തെ ഇപ്പോഴത്തെ ഗാന്ധിയന്മാർക്ക് അത് അറിഞ്ഞൂടാ.
ഉം.
gandhi അടിച്ചേൽപ്പിച്ചിട്ടുള്ള ഒരു കാര്യവും സ്വയം ചെയ്യാത്തൊരു കാര്യം gandhi മറ്റുള്ളവരോട് ചെയ്യണമെന്ന് ആവശ്യപ്പെടാറുമില്ല.
ആവശ്യപ്പെട്ടത്.
ഇപ്പോൾ ഞാനിവിടെ ഈ ഖാദി കൊടുത്തിരിക്കാനുള്ള കാരണം അദ്ദേഹം വരുത്തിയൊരു സാംസ്കാരിക വിപ്ലവത്തിൻ്റെ ഭാഗമാണ്. അല്ലെങ്കിൽ ഞാനും പാൻറ്റും ഷർട്ടും ഒക്കെ ഇട്ടിട്ട് ഇരിക്കുമായിരുന്നുള്ളൂ. ഞാൻ ജീവിതത്തിൽ ആകെ ഒരു മണിക്കൂറേ പാൻറ് ഇട്ടിട്ടുള്ളൂ. അത് വക്കീലായിട്ട് എൻറോൾ ചെയ്യാൻ പോയ സമയത്താണ്.
ഉം.
അത് നിവൃത്തിയില്ല. അതും ഖദറിൻ്റെ പാൻറ്റും ഖദറിൻ്റെ കോട്ടുമായിരുന്നു റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് തന്നെ ആദ്യം കണ്ടവന് കൊടുത്തു. എനിക്കിപ്പോഴും ഖദറല്ലാതെ മേത്തിടാൻ ഒരു വല്ലാത്ത വിമർശ, അത് പാരമ്പര്യത്തിൻ്റെ ഭാഗമായതുകൊണ്ടാണ്, സംസ്കാരത്തിൻ്റെ ഭാഗമായതുകൊണ്ടാണ്.
ഉം, ഉം, ഉം.
ഇന്നത്തെ കോൺഗ്രസ്സുകാർക്ക് പോലും അതറിയില്ല. ഞാൻ അടുത്ത കാലത്ത് ഡി സി സിയിൽ ഒരു യോഗം നടത്തിയിട്ട് സാംസ്കാരിക വിപ്ലവം ആദ്യം രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്ന അത് മാവോ അല്ല ഗാന്ധിയാണെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞപ്പോൾ അവന്മാർ അന്തം വിട്ടിരിക്കുകയാണ്. ഞാൻ ആദ്യമായിട്ടൊക്കെയാണ് എൻ്റെ ഓപ്പണായിട്ട് ഒരു നേതാവ് പറയുകയും ചെയ്തു, ഞങ്ങളോടൊന്നും ഇതാരും പറഞ്ഞിട്ടില്ല എന്ന്.
അല്ല, ഈ ശരിക്കും congress പറ്റിയ ഏറ്റവും വലിയ അപജയം എന്ന് പറയുന്നത് ഗാന്ധിയെ മനസ്സിലാക്കാത്ത തന്നെയല്ലേ?
അതൊരു പ്രധാന അപജയമാണ്. അതായത് ഗാന്ധിയെ മനസ്സിലാക്കുക എന്ന് പറയുമ്പോൾ സാധാരണ ജനങ്ങൾക്ക് അപ്രാപ്യമായ ജീവിത സൗകര്യങ്ങൾ നേതാവായാലും പണക്കാരനായാലും അത് കൈപ്പറ്റുന്നതും അനുഭവിക്കുന്നതും ഒരു തരം ചൂഷണം തന്നെയാണെന്ന് gandhi വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ അന്ന് ഈ പൈലറ്റുമാരുടെ സമരവും പൈലറ്റുമാരെയും ഇവിടെ പാവപ്പെട്ട കർഷക തൊഴിലാളിയും ഒരേപോലെ കണക്കാക്കുന്നത് ഇന്ത്യയിൽ ശരിയല്ല എന്ന് വാദിച്ചിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ആശയവാദികളാണെന്നാണ് അന്ന് ഈ മാർക്സിസ്റ്റുകൾ പറഞ്ഞ് പരത്തിയിട്ടുള്ളത്. ആശയവാദം എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ട് ബന്ധമില്ലാത്ത കാര്യം, ഭൗതികമായി ബന്ധമുള്ള കാര്യം തന്നെയാണ്. ഞാൻ ചോദിക്കണം, ഒരേ ഏക്കറിൻ്റെ ഉടമസ്ഥനായ ഒരു സവർണനും ഒരേ ഏക്കറുമില്ലാത്ത ഒരു ഭൂമിയില്ലാത്ത ഒരു ഹരിജൻ തൊഴിലാളിയും ഈ വീട്ടിൽ ഒരേപോലെയാണെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? നമ്മുടെ നാട്ടിൽ കല്യാണം കഴിക്കുമോ? ഒരേ രീതിയിൽ സഹോദരിമാരെ ഒരു I A എസുകാരനും ആ അവിടെ തന്നെ ഒരു പ്യൂണിനെയും കല്യാണം കഴിക്കുമോ? ഈ വക പ്രശ്നങ്ങൾ കൂടി പരിഗണിച്ചിട്ട് വേണ്ടിയിരുന്നു ഒരു സാമൂഹ്യ പരിവർത്തനം. gandhi മാത്രമേ ചെയ്തിട്ടുള്ളൂ. ബാക്കിയുള്ള നേതാക്കളെല്ലാം ഒന്നുകിൽ സൈനിക ശേഷി കൊണ്ട് കേന്ദ്രത്തെ അധികാരം പിടിച്ചു പറ്റിയിട്ട് പിന്നെ മാറ്റം വരുത്താം എന്നുള്ള ലൈൻ, അതല്ലെങ്കിൽ ആശയം മാത്രം പറഞ്ഞുകൊണ്ട്, രണ്ടും ഒന്നിച്ച് പോകുന്നതാണ് ചരിത്രം. ആ ചരിത്രം ഇത്രയെങ്കിലും നടപ്പാക്കിയിട്ടുള്ളത് mahatma gandhi തന്നെയാണ്. പക്ഷെ gandhi പോയതോടുകൂടി ഇതിനെപ്പറ്റി വ്യക്തത ഇല്ലാണ്ട് ജവഹർലാൽ നെഹ്റുവിന് അമിതമായ യൂറോപ്യൻ സ്വാധീനം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ഈ ഉപരിതലത്തിലുള്ള മാറ്റം കൊണ്ട് ബാക്കിയെല്ലാം മാറുന്ന ഒരാശയത്തിലാണ് അടിമപ്പെട്ടു പോയത്.
ഉം.
അങ്ങനെയല്ലാത്ത ഒരു രാഷ്ട്രീയ നേതാവ് പറഞ്ഞ രണ്ട് വ്യത്യസ്ത ധാര എന്ന് പറയാവുന്നത് ഈ സ്വാതന്ത്ര്യ സമരക്കാലത്ത് ഒന്ന് അംബേദ്കറുടെ ധാരയുണ്ടായിരുന്നു, ഒന്ന് ഡോക്ടർ ലോഹിയുടെ ഉണ്ടായിരുന്നു. ലോഹിയുടെ പാർട്ടിക്ക് പാർട്ടിക്കാർക്ക് ഒന്നാമത്തെ ഒരെണ്ണത്തിനും ഈ ആത്മാർത്ഥതയിലെ വിവരവുമില്ല. ഒരു തരം അവനവൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് നടക്കുന്ന കുടുംബാസൂത്രത്തിന് പോലും എതിരായി ആ എന്നോട് സംസാരിച്ച ലോഹിയ നേതാക്കളുണ്ട്. ഞാൻ ഒരാളോട് പറഞ്ഞു, ഈ സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ ശബ്ദം ഉയർത്തിയിട്ടുള്ള രാഷ്ട്രീയ നേതാവാണ് ഗാന്ധിക്ക് ശേഷം ലോഹ്യ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഒരു സോഷ്യലിസ്റ്റ് നേതാവ് സ്ഥാനാർത്ഥിക്കാരനാണ്.
ലോഹ്യ.
അങ്ങനെയില്ല, താൻ will to power വായിക്കുന്ന അവൻ്റെ ഇന്നത് പുസ്തകം മേടിച്ച് ഞാൻ വായിച്ചതാണ്, അവന് മനസ്സിലായിട്ടില്ല. അങ്ങനെയുണ്ട്. അങ്ങനെ കുടുംബത്തിലെ പറ്റിയിട്ട് കുട്ടികളെ പറ്റി ഇതെല്ലാം ലോഹിയുടെ ശിഷ്യനായി വന്ന രാജനാരായണ താറുമാറാക്കി ഇന്ത്യയിൽ. പിന്നെ അതിപ്പോഴും വേണ്ടത്ര ആയിട്ടില്ല. കാരണം അത് പുരോഗമനമാണെന്നുള്ള തെറ്റിദ്ധാരണ എപ്പോഴും പലർക്കുണ്ട്. ഏത് ഈ കുടുംബാസൂത്രണത്തെ എതിർക്കുന്നത് അത് സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിൻ്റെ പ്രശ്നം കൂടിയാണ്. ഇപ്പം എൻ്റെ ഞാൻ തന്നെ അമ്മ ഏഴ് കൊല്ലത്തിനുള്ളിൽ ആറ് പ്രസവിച്ചാണ്. അമ്മയ്ക്ക് പഠിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്ന ഒരാളാണ്. എങ്ങനെയാണ് ഏഴ് കൊല്ലത്തിനുള്ളിൽ ആറ് പ്രസവിച്ചാൽ പഠിക്കാൻ പറ്റുന്നത്? ആ കുടുംബം തന്നെ ഒരു പീഡന വ്യവസ്ഥയാണ് സ്ത്രീകളെ സംബന്ധിച്ച്.
ഉം.
ഇതൊന്നും മനസ്സിലാക്കിയിട്ടില്ല. ഒരുപാട് ഇത് മനസ്സിലാക്കിയ ആൾക്കാരെന്ന് പറയുന്നവർ അത് നടപ്പാക്കാനും ശ്രമിച്ചിട്ടില്ല. ഈ എൻ്റെ അഭിപ്രായത്തിൽ ഇന്ത്യയിൽ നയപരമായ അഭിപ്രായ വ്യത്യാസം കക്ഷികൾ തമ്മിൽ ഇല്ല, ഫലത്തിൽ ഒട്ടും ഇല്ല.
ഉം.
എന്ന് മാത്രമല്ല, ഈ മാനിഫെസ്റ്റോ തുടങ്ങിയ കാര്യങ്ങൾ ഒരു ഇറക്കുന്നതിൽ പോലും ഒരു ആവശ്യമില്ലാത്ത അവസ്ഥയാണ്. കാരണം directive principles of state policy എന്ന് പറഞ്ഞ് ഭരണഘടനയിൽ തന്നെയുണ്ട്. ആ ഭരണഘടനയിൽ പറഞ്ഞ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് നടപ്പാക്കിയോന്ന് ഒന്ന് എല്ലാ അഞ്ചു കൊല്ലം കഴിയുമ്പോൾ ഒരു ആത്മപരിശോധന നടത്തുക എന്നുള്ള പരിപാടിയില്ല.
ഉം. ഉം.
അതുകൊണ്ടാണ് ഏറ്റവും ഭരണഘടന നിലവിൽ വരുമ്പോൾ ഉണ്ടായിരുന്ന ആ തർക്ക വിഷയമായ യൂണിഫോം സിവിൽ കോഡ്, ഏകീകൃത സിവിൽ നിയമം ഇന്നും തർക്ക വിഷയമായിക്കൊണ്ടിരിക്കുന്നത്.
ഉം. അതെ അതെ അതെ.
ഇന്നും അത് അമേരിക്കയിലും തർക്ക വിഷയമായിട്ടാണ് അബോർഷൻ വേണോ വേണ്ടതെന്നുള്ളത്.
ഉം. മാർ മാർപ്പാപ്പ ഈ കഴിഞ്ഞ ദിവസം ആ ഈ വിഷയത്തിൽ ആ ബാബ എന്ന് പറഞ്ഞു
അത് ഏറ്റവും വലിയ പാപമാണെന്ന് പറയും. മാർപ്പാപ്പയും പറഞ്ഞിട്ടുണ്ട്, നമ്മളെ മദർ തെരേസയും അത് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
അവരാരും ഈ ദൈവം തരുന്ന കുട്ടികൾ എന്നുള്ളതല്ലാതെ ദൈവം തരുന്ന മനുഷ്യന് ആവശ്യമുണ്ടോയെന്ന് ആലോചിക്കണ്ടേ?
ഉം. ഉം.
സ്ത്രീകളോട് ചോദിച്ചിട്ടാണോ ഈ നിങ്ങൾ ആറ് പ്രസവിക്കാനും ഏഴ് പ്രസവിക്കാനും സ്ത്രീകളെ നിർബന്ധം? അന്നൊരു മാർഗമുണ്ടായിരുന്നില്ല.
ഉം. ഉം.
അത് തന്നെ ഓരോ രംഗത്തും ഈ ജെൻഡർ ഇഷ്യൂ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതിന് ആധുനിക സ്ത്രീവാദികൾ ഗവേഷണം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ മെഡിസിൻ കുടുംബാസൂത്രണം എന്നുള്ളത് സ്ത്രീകൾ മാത്രം ഭാരം ചുമക്കേണ്ട ഒരു വിഷയമായതുകൊണ്ടാണ് അതിൽ വേണ്ടത്ര ഗവേഷണം ഇല്ലാതിരുന്നത്. പിന്നീടാണ് ഇപ്പോൾ ഈ ആർട്ടിഫിഷ്യൽ കോൺട്രസെപ്റ്റീവ്സ് തന്നെ ഗുളിക ഉണ്ടാക്കിയിട്ടില്ല ഇപ്പോഴും വരുന്നത്.
ഉം, ഉം.
അതെന്തോ ഒരു തെറ്റായ മാർഗമാണെന്ന് പോലും പറഞ്ഞു വരുത്തി, അത് മതം കൂട്ടി ബന്ധപ്പെടുത്തി. അങ്ങനെ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും നിഷിദ്ധമായ ഒരു കാര്യമായി. അതിപ്പോൾ ഒരു രാഷ്ട്രീയ ഇഷ്യൂ കൂടിയായി. കാരണം ഇവർ അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട്, ഹിന്ദുക്കൾ ഒഴിച്ച് ബാക്കിയുള്ളവർ ഇത് അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഒരു രാഷ്ട്രീയ ഇഷ്യൂ ആയി. അമേരിക്കയിൽ പോലും അത് രാഷ്ട്രീയ ഇഷ്യൂ ആയി.
ഉം.
അപ്പോൾ അത് വേണ്ട പോലെ നമ്മുടെ നാട്ടിലെ ആൾക്കാർ മനസ്സിലാക്കിയിട്ടില്ല. ഗാന്ധിയോ അംബേദ്കർ ആണെങ്കിൽ ഏകപക്ഷീയമായ അംബേദ്കർക്ക് സവർണൻ അവർണൻ എന്ന ബ്രാഹ്മണൻ അബ്രാഹ്മണൻ ആര്യൻ ദ്രാവിഡൻ അത് ഇ വി രാമസ്വാമി എന്ന രണ്ട് വേർതിരിവ് മാത്രമായി തിരിച്ചുകൊണ്ട് അതും ഫലപ്രദമായില്ല. അതൊരു പ്രധാനമായ ഇഷ്യൂ തന്നെയാണ്. അതായത് ശ്രേണിവൽകൃതമായ അസമത്വമാണ് ഇന്ത്യയിലുണ്ടായത്. ഗ്രേഡഡ് ഇൻഇക്വാലിറ്റി എന്നാണ് അംബേദ്കർ.
ഉം.
അംബേദ്കർ അത് കണ്ടിട്ടുണ്ട്, പക്ഷെ അതിനുള്ള പരിഹാരം പറഞ്ഞിട്ടില്ല. പരിഹാരം പറഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരേപോലെ കുറ്റവാളിയും ഒരേപോലെ അതിൻ്റെ ആനുകൂല്യം അനുഭവിക്കുന്നവനുമാണ്.
ഹലോ.
അതുകൊണ്ടാണ് നിങ്ങൾക്ക് ബ്രാഹ്മണനെ മാറ്റാൻ പറ്റാത്തത്. നിങ്ങൾ ബ്രാഹ്മണിസത്തെ ഞങ്ങൾ എതിർക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങളെന്തിനാ അത് ഇത്ര ഭൂരിപക്ഷം ഉണ്ടായിട്ട് എന്തിനാ നിങ്ങൾ ബ്രാഹ്മണിസം സ്വീകരിക്കാൻ പോയത്?
ഉം, ഉം. ഉം.
നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുള്ളതുകൊണ്ടാണല്ലോ നിങ്ങൾ സ്വീകരിച്ചത്. എന്നാൽ അത് മാറ്റണമെന്ന് പറഞ്ഞ് ചെയ്ത് കസ്റ്റോഡിയൻസ് എന്നുള്ള നിലയ്ക്കാണ് നമ്മുടെ പുരാതനമായ അറിവുകളെ വേദം ഉൾപ്പെടെയുള്ളതിനെ കാലത്തിന് കരുതി വെച്ച ആ ജോലിയാണ് ബ്രാഹ്മണർ ചെയ്തത്. അതുകൊണ്ടാണ് കസ്റ്റോഡിയൻസ് എന്നുള്ള നിലയ്ക്കാണ് വിവേകാനന്ദനായാലും ഗാന്ധിജിയായാലും കണ്ടിട്ടുള്ളത്. അവരത് വേദം എന്ന് പറയുന്ന കാര്യം പത്തോ അഞ്ഞൂറോ കൊല്ലത്തേക്ക് അവർ കൊണ്ടു നടന്നു. എഴുത്തും ഒന്നും ഇല്ലാത്ത കാലത്ത്, അച്ചടി വരാത്ത കാലത്ത്.
ഉം, ഉം, ഉം.
അപ്പോൾ യൂറോപ്പിൽ അടിമത്തമുണ്ടായിരുന്ന കാര്യം ഇവർ പറയുന്നേ ഇല്ല.
ഉം, ഉം.
ഇന്ത്യയിലെ ഞാൻ ഈ ആക്ഷേപം ഉന്നയിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും വലിയ പരാജയം നിങ്ങൾ നോക്കുന്നത്, ഈ മാർക്സ് എന്താണ് ഈ കൊളോണിയൽ ആധിപത്യത്തെ പറ്റി പറഞ്ഞതെന്ന് ഇവർ പറയുകയില്ല.
ഇല്ല ഇല്ല.
മാർക്സ് ഈ സ്ലേവറിയെ പറ്റി പറയുന്നുണ്ട്.
ഉം, ഉം.
യൂറോപ്പിൻ്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് എങ്ങനെ ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ അടിച്ചേൽപ്പിച്ച സ്ലേവറി സാമ്പത്തികമായി തന്നെ സഹായിച്ചിട്ടുണ്ടെന്ന് മാർക്സ് പറയുന്നുണ്ട്. അത് ഇവർ പറയാറില്ല. ഇവർ ആര്യൻ ദ്രാവിഡൻ, അവർണൻ സവർണൻ എന്ന് പറഞ്ഞാൽ വേറെ അങ്ങനെയല്ല.
ഉം, ഉം.
അത് ഏറ്റവും കൂടുതൽ അതുകൊണ്ടാണ് ഈ അടുത്ത കാലത്ത് ആർ എസ് എസ്കാർ പറഞ്ഞ് പരത്തുന്നത് വരെ അയ്യങ്കാളിക്ക് പോലും വേണ്ടത്ര പ്രാധാന്യം കൊടുത്തിരുന്നില്ല. ഏറ്റവും വലിയ അയ്യങ്കാളി അവഗണിച്ചു എന്നായിരുന്നു നമ്പൂരിപ്പനെതിരായ ഏറ്റവും വലിയ ആരോപണം.
ഉം, ഉം.
ആ കാലത്ത് ആര് കേരളത്തിൽ തന്നെ അറിയപ്പെടാത്ത കാലത്ത് അയ്യങ്കാളി അന്വേഷിച്ച് അങ്ങോട്ട് ചെല്ലുകയാണ് gandhi.
ഉം,
അത് ചെറിയൊരു കാര്യമല്ല. നമ്മുടെ കുഞ്ഞാമൻ വളരെ വർഷങ്ങൾക്ക് ശേഷം എഴുതിയ ഒരു ലേഖനത്തിൽ ഇ എം എസ് ആണ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ആദ്യമായി വന്നേക്കണ ഒരു അന്യഗോത്രത്തിൽപ്പെട്ട ആളെന്ന് എഴുതിയിട്ടുണ്ട്. അത് ചെന്നത് രാഷ്ട്ര എലക്ഷനാണ്.
ആ
അത് തന്നെ congress ഉണ്ടാക്കിയ എലക്ഷൻ്റെ ഭാഗമായിട്ടാണ് ചെല്ലുന്നത്. അല്ലാതെ ചെല്ലുന്നത് ഗാന്ധിയാണ്. എപ്പോ ആരും അറിയാത്ത കാലത്ത്.
ഉം, ഉം.
അപ്പം ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെ ലെനിൻ്റെ വിപ്ലവമല്ല യഥാർത്ഥത്തിൽ പരിവർത്തനത്തിന് നാന്ദി കുറിച്ചിട്ടുള്ളത്. ഈ ആശയപരമായ congress ഇൻ്റെ ഉൾപ്പെടെയുള്ള മനസ് മനുഷ്യത്വം, സമത്വം എന്നുള്ളത് തന്നെയാണ്.
ഉം.
അതിൽ ഏറ്റവും വലിയ കാര്യം എൻ്റെ അഭിപ്രായത്തിൽ എൻ എസ് എസിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ ഒന്ന്, എൻ്റെ അറിവിൽ ഞാൻ നടത്തിയ ചെറിയ പഠനത്തിൽ, ഞാൻ വലിയ പഠനം നടത്തിയിട്ടില്ല, പക്ഷേ എൻ്റെ സാമൂഹ്യ കാഴ്ചപ്പാടിൽ എങ്ങനെ നമ്മളൊരു ഇഗാലിറ്റേറിയൻ സൊസൈറ്റി, സമത്വത്തിൽ എന്ന് എന്നെ എപ്പോഴും അലട്ടിക്കൊണ്ടിരുന്ന പ്രശ്നമാണ്. അതിൻ്റെ ഭാഗമായി ഞാൻ ആലോചിച്ചപ്പോൾ കണ്ടത്, ജാതിക്ക് അതീതമായ, മതത്തിനതീതമായ, ദേശങ്ങൾക്കതീതമായ മാനവികത എന്ന് പറഞ്ഞതിൻ്റെ ആദ്യത്തെ ലക്ഷണം ഞാൻ കാണുന്നത് നായർ സർവീസ് സൊസൈറ്റിയുടെ ഒബ്ജക്റ്റീവ്സിലാണ്.
ഉം, ഉം.
കാരണം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത കേശ കേശവനും കേളപ്പനും ഒക്കെ അതിൻ്റെ നേതൃത്വം നൽകിക്കൊണ്ട് അതിൽ ഉപയോഗിച്ച ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ ഒന്നെന്താണെന്നറിയോ? സാധുജന സേവനം, ഹരിജന സേവനമല്ല.
ഉം, ഉം. അല്ലല്ല, അത്
അത് ഉപയോഗിക്കാൻ കാരണം എന്താണ്? അയ്യങ്കാളിയുടെ വാക്കാണ്. അത് വേണ്ടത്ര അവിടെ റിസർച്ച് ചെയ്തിട്ടില്ല. ഇപ്പോഴത്തെ എൻ എസ് എസ് നേതാക്കൾക്ക് അത് പറയണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ല.
ഉം.
അതല്ലെങ്കിൽ യഥാർത്ഥ സാമൂഹിക ചരിത്രം പഠിപ്പിക്കുന്ന എന്തുകൊണ്ട് ഹരിജൻ ഹരിജൻ എല്ലാവരും പറഞ്ഞ ആ വാക്കിന് തന്നെ ഇപ്പോൾ എതിരായി.
അതെ അതെ.
സാധുജൻ എന്ന് എന്തുകൊണ്ട് ഉപയോഗിച്ചില്ല? ഉപയോഗിച്ചിട്ടുണ്ട്, അത് മറച്ചു വയ്ക്കുകയാണ്. എൻ എസ് എസ് ഉപയോഗിച്ചിട്ടുണ്ട്.
ഉം, ഉം. ഉം, ഉം.
അങ്ങനെ കംപ്ലീറ്റ് നായർ സംഘടനയായി മാറിയത്. സത്യത്തിൽ ലോകത്തിൽ തന്നെ അവർക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്, ഞങ്ങളാണ് ആദ്യമായി മാനവികത കൊണ്ടുവന്ന ഒരു സംഘടനയാണ്.
കൊണ്ടുവന്നത്.
രാഷ്ട്രങ്ങൾക്കും ദേശങ്ങൾക്കും രാഷ്ട്രീയത്തിനും മതത്തിനും ജാതിക്കും അതീതമായി വേറൊരു വിഭാഗത്തിൻ്റെ താല്പര്യം ക്ഷേമങ്ങൾക്ക് ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ആദ്യത്തത് ഭരണഘടനയൊക്കെ വരുന്നതിന് മുമ്പാണ്.
ഉം, ഉം, ഉം.
എൻ എസ് എസിന് സത്യത്തിൽ ലോകത്തിൽ തന്നെ പറയാവുന്ന കാര്യമാണത്. അത് ഇവിടെ ആരും പറയാറില്ല. ഏതുപോലെ എന്ന് വെച്ചാൽ സ്വദേശാഭിമാനിയെ വരെ ചീത്തയാക്കി പറഞ്ഞ പോലെ സ്വദേശാഭിമാനി അവശ വിഭാഗങ്ങൾക്ക് പ്രത്യേക പരിഗണന കൊടുക്കുന്ന റിസർവേഷൻ്റെ പിതാവാണ്, അഫർമേറ്റീവ് ആക്ഷൻ്റെ പിതാവാണ്.
ഉം.
അതുപോലെ ഇവിടുത്തെ ജാതി വ്യവസ്ഥയിൽ ജാതിയായിട്ടാണ് കാണുന്നത്. അത് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം കാലത്തിനപ്പുറം ചിന്തിക്കാൻ വളരെ കുറച്ച് പേർക്കേ പറ്റൂ.
അതെ അതെ.
അന്നത്തെ കാലത്ത് അങ്ങനെ പറയണം, ജാതിയായിട്ടേ ചിന്തിക്കുള്ളൂ.
ഉം, ഉം.
സ്വദേശാഭിമാനി അങ്ങനെ പ്രത്യേക പരിഗണന കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഇവിടെ സെന്റ് തെരേസാസിൽ തന്നെ പാവപ്പെട്ട കുട്ടികളെ ഹരിജനങ്ങൾ ഭൂരിപക്ഷം പേരും അങ്ങനെയായിപ്പോയി. അവരെ നന്നായി പഠിപ്പിക്കണം എന്ന് വിചാരിച്ച ഒരു കന്യാസ്ത്രീ ഒരേ ക്ലാസ്സിലാക്കി. അതെതിരെ കേന്ദ്രത്തിൽ വരെ എത്തിയില്ലേ, അന്വേഷണം നടത്തിയില്ലേ?
ഉം.
അങ്ങനെ അയ്യങ്കാളുടെ നാട്ടിലും ഉണ്ടായി ഒരു രാമചന്ദ്രൻ നായർ എന്ന് പറഞ്ഞാൽ ഹെഡ്മാഷ് ജാതിയാണെന്ന്.
ഉം.
പക്ഷെ നിർഭാഗ്യവശാൽ ഇപ്പോഴും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഷെഡ്യൂൾ കാസ്റ്റുള്ളവരുടെ പഠിത്തത്തിൽ താരതമ്യേന കുറവ്, ബ്രാഹ്മണരായിരിക്കും സവർണരായിരിക്കും മുന്നിട്ടിരിക്കുന്നത്. അത് നല്ല ഉദ്ദേശത്തോടു കൂടിയാവാം Affirmative action.
ഉം.
അത് ഈ അഫർമേറ്റീവ് ആക്ഷൻ പോലും ഇങ്ങനെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു രാജ്യത്ത്, ഇത്രയും വൈവിധ്യങ്ങളും പ്ലൂറലിസവും ഉണ്ടായിരുന്ന ഒരു രാജ്യത്തെ കൂട്ടിയിണക്കി congress പ്രസ്ഥാനം ഉണ്ടാക്കി. ആ congress പ്രസ്ഥാനത്തിൻ്റെ നേതാവായി mahatma gandhi വന്നു. ആ ഇത് തന്നെയാണ് ലോകത്തിലെ കൊളോണിയൽ രാജ്യങ്ങളുടെ മോചനത്തിന് പ്രധാനമായ പങ്ക് വഹിച്ചത്. ആ ചിന്താഗതിയിൽ പരിവർത്തനം വരുത്തിയത്, സ്വാതന്ത്ര്യബോധമുണ്ടാക്കിയത്, ഇതിനെല്ലാം congress ഇനും ഗാന്ധിക്കും നിർണായ പങ്കുണ്ട്. congress ഇൻ്റെ ചരിത്രം നിങ്ങൾ പഠിച്ചാൽ സായിപ്പുണ്ടാക്കിയ സംഘടന സായിപ്പിൻ്റെ താല്പര്യത്തിനാണ് പ്രചരിപ്പിക്കുന്നവരുണ്ട്. അത് നിങ്ങൾ വേറൊരു കാര്യം നോക്കാത്തതുകൊണ്ടാണ്. ഈ congress ഇനെയും സ്വാതന്ത്ര്യ സമരത്തെ അനുകൂലിച്ച എല്ലാ സായിപ്പന്മാരും അവരുടെ മതത്തെ തള്ളിപ്പറഞ്ഞവരാണ്.
ഉം. ഉം. ഉം.
അല്ലൻ ഹോ ഹ്യൂമായാലും ആനി ബസന്റ് ആയാലും അവരെല്ലാം തന്നെ തിയോസഫിയുടെ ആൾക്കാരാണ്, അല്ലാണ്ട് ക്രിസ്തു മതം പറഞ്ഞവരാണ്.
അതെ അതെ.
അത് ഇവിടെ സപ്രസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
അല്ല. ഉം. ഉം. ഉം.
കമ്മ്യൂണിസ്റ്റുകാർ അതേപോലെ സപ്രസ് ചെയ്തിരിക്കുകയാണ് ആ കാര്യം.
ഉം.
എന്താ അതിൻ്റെ അർത്ഥം? മതപരമായ ഒരു എന്താ പറയുക സാംസ്കാരിക വിപ്ലവം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമാണ്. ആശയങ്ങളിലും ആചാരങ്ങളിലും ഒക്കെ ഒരു അടിച്ചേൽപ്പിക്കുന്ന സ്വഭാവം കൊളോണിയലിസത്തിനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ കിസ്സിങ് തുടങ്ങിയ കാര്യങ്ങൾ ഇവിടെ സായിപ്പിനെ അനുകരിച്ചവർ
ഉം.
ആവർത്തിക്കുന്നത്.